നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാട്ടാക്കടയിലാണ്. ഇവിടെ നമ്മുടെ ഒരു ചേട്ടന്റെ ഒരു job vacancy സെന്റർ ഉണ്ട്. ഇവിടെ കുറച്ച് വേക്കൻസികളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണെന്ന് അറിഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് job എന്നുള്ള ഡീറ്റെയിൽ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം. നമുക്ക് എന്തായാലും പോവാം. ഏണ.
നമസ്കാരം, എൻ്റെ പേര് അനീഷ് എന്നാണ്. നമ്മൾ Kattakada Mersal Vega Galaxy home care service എന്ന സ്ഥാപനം നടത്തുകയാണ്. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് 4.5 വർഷത്തോളമായി നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നു. എല്ലാവിധ ലൈസൻസോടും കൂടിയാണ് നമ്മൾ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് ഇതിൽ കൂടാതെ തന്നെ ഞങ്ങളുടെ ഒരു ജനസേവാ കേന്ദ്രം കൂടെ ഇതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഈ മിത്രം ജനസേവാ കേന്ദ്രമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ലൈസൻസോടും കൂടിയാണ് ഞങ്ങളുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. മെയിനായിട്ട് ഞങ്ങൾ കൺസൾട്ടൻസിയാണ് ചെയ്യുന്നത്. ഞങ്ങൾ കൺസൾട്ടൻസി വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ അത് home care സർവീസ്, അതേപോലെ തന്നെ securityjob, building staff, office staff, salesman, sales girl, ഇതൊക്കെ നമ്മൾ നമ്മുടെ കാട്ടാക്കട വിവിധ ഭാഗങ്ങളിലും തിരുവനന്തപുരം സിറ്റിയിലും അതേപോലെ അതിന് വെളിയിലായിട്ട് നമ്മൾ ആൾക്കാരെ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഓണമായിട്ട് നമുക്ക് നിരവധി vacancy യാണ് വന്നിട്ടുള്ളത്. അത് ഈ വരുന്ന കാൻഡിഡേറ്റിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതക്കനുസരിച്ചുള്ള അവസരങ്ങളാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അവർക്ക് വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ചുള്ള ശമ്പളം, ന്യായമായ ശമ്പളം അവർക്ക് എല്ലാ vacancy ക്കും ഉണ്ടായിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ രത്ന ചുരുക്കം. അതേപോലെ തന്നെ നമ്മുടെ ഈ മിത്ര ജനസേവാ കേന്ദ്രത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഓൺലൈൻ സേവനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ വാഹനങ്ങളുടെയും ഇൻഷുറൻസ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ DTP, English Malayalam DTP വർക്കുകളെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ ജനസേവാ കേന്ദ്രത്തിന്റെ ഭാഗമായിട്ടുള്ള വർക്കുകളാണ് ഇതിൽ നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട്. പിന്നെ അവർക്ക് ആപ്റ്റായിട്ടുള്ള vacancy നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ അവർക്ക് താല്പര്യമുള്ളത് അതിലേക്ക് നമ്മൾ അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ അവരുടെ ഒരു ബയോഡേറ്റ ചെയ്യുന്നതിന് നമുക്ക് ചെയ്തു തരേണ്ടി വരും. ബയോഡേറ്റയാണ് നമുക്കിവിടെ ചെയ്തു തരേണ്ടത്. വേറെ ആദ്യം നമ്മുടെ അടുത്ത് വരുമ്പോൾ വേറെ ഫീസായിട്ടൊന്നും നമ്മൾ ഈടാക്കുന്നില്ല. ഇതാണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഹൗസ് മെയ്ഡിന് വേണ്ടിയിട്ട് നമ്മൾ സമീപിക്കുന്നവർക്ക് ഉത്തരവാദിത്തത്തോടു കൂടി എക്സ്പീരിയൻസ് ഉള്ള ആളിനെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതായത് നമ്മൾ നേരത്തെ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരും അത്ര വിശ്വാസയോഗ്യതയുള്ളവരും ആയിരിക്കും നമ്മൾ ആ വീടുകളിലേക്ക് അയച്ചു കൊടുക്കുന്നത്. അവർ നമുക്ക് നമ്മുടെ രജിസ്ട്രേഷൻ ഫോം ഉണ്ടാകും, അതൊന്ന് ഫില്ല് ചെയ്ത് നമ്മൾ ആളിനെ ഉത്തരവാദിത്തത്തോടുകൂടി വീട്ടിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതാണ് ഹൗസ് മെയ്ഡ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ പേഷ്യൻ്റ് കെയറിങ്ങിന് ആളെ കൊടുക്കുന്നുണ്ട്. അതായത് ആ ഒരു വീട്ടിലൊരു പേഷ്യൻറ്റിനെ നോക്കാൻ ആൾ വേണമെങ്കിൽ ആ രോഗിയുടെ അവസ്ഥ എന്ത്, അവരുടെ ഡീറ്റെയിൽ എല്ലാം മനസ്സിലാക്കി ട്യൂബ് വീട് ചെയ്യുന്നതാണെങ്കിലും ആ ഡൈപ്പറും കാര്യങ്ങളൊക്കെ ചോദിച്ചു കൊടുക്കുന്നതാണെങ്കിലും ആ രീതിയിൽ അവരെ പരിചരിച്ച് ശീലമുള്ള ആൾക്കാരെ വിശ്വാസയോഗ്യതയോടെ ഉത്തരവാദിത്തത്തോടെ തന്നെയാണ് നമ്മളുടെ വീടുകളിലേക്ക് അയച്ചു കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഗ്യാരണ്ടിയാണ്. കാരണം നമ്മൾ മിക്കവാറും വീടുകളിൽ ആളെ കൊടുത്തിട്ട് അവരുടെ റെഫറൻസിലാണ് നമുക്ക് കൂടുതൽ വർക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ വിശ്വാസയോഗ്യതയോടെ കൊടുക്കുന്നത് കൊണ്ടാണ് കൂടുതൽ നമുക്ക് അങ്ങനെ ആൾക്കാർ വർക്കുകൾ നമ്മൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ എന്തൊക്കെയാണ് ചേച്ചി job ഉള്ളത്, അവൈലബിൾ ആയിട്ടുള്ളത്, നിലവിലുള്ള എന്തൊക്കെയാണുള്ളത്?
നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ജോലി എന്ന് വെച്ചാൽ security യുടെ vacancy ഉണ്ട്. നമുക്ക് വിവിധ ഭാഗങ്ങളിലായിട്ട് security ജോബിൻ്റെ vacancy ഉണ്ട്. അത് നമുക്ക് 30,000 രൂപ വരെ നമുക്ക് സാലറി പറയുന്നുണ്ട്. അത് PF ESI cut ചെയ്തിട്ട് ഒരു 28 വരെ അവരുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. പിന്നെ വീട്ടു ജോലിക്ക് ആവശ്യമുണ്ട്. വിവിധ ഭാഗങ്ങളിലായിട്ട് നമുക്ക് വീട്ടു ജോലിക്ക് വേണം. കാട്ടാക്കട, തിരുവനന്തപുരം അങ്ങനെ ഭാഗങ്ങളിൽ നമുക്ക് പാർട്ട് ടൈമായിട്ട് ഫുൾ ടൈമായിട്ടും ആളാവശ്യമുണ്ട്. അത് ഒരു 30,000 രൂപ നമുക്ക് ഒരു സാലറി പറയുന്നുണ്ട് നമുക്ക്. പിന്നെ രോഗി പരിചരണം, ഓഫീസ് സ്റ്റാഫിൻ്റെ vacancy ഉണ്ട്. പിന്നെ ഹോസ്പിറ്റലുകളിൽ ക്ലീനിങ് സ്റ്റാഫിൻ്റെ vacancy ഉണ്ട്. അത് 16,000 രൂപ വരെ നമുക്ക് അവർക്ക് 16, 17 വരെ സാലറി നമുക്ക് കിട്ടുന്നു പറയുന്നുണ്ട്. പിന്നെ ശിശു പരിചരണം, പ്രസവ ശുശ്രൂഷ, ആശുപത്രി കൂട്ടിരിപ്പ്, വൃദ്ധ പരിചരണം, male nurse, house keeping, cleaning staff, counter staff, റിസപ്ഷനിസ്റ്റിൻ്റെ vacancy വരുന്നുണ്ട്. ബില്ലിംഗ് സ്റ്റാഫിന് നമുക്ക് ഒരുപാട് നിരവധി vacancy കാട്ടാക്കട ഭാഗങ്ങളിൽ തന്നെ ഞങ്ങൾക്കുണ്ട്. അതും സാലറി നമുക്കൊരു 15 വരെ, നമുക്ക് 15 തൊട്ട് ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് നമുക്ക് ഒരു 18 വരെ സാലറി പറയുന്നുണ്ട് നമുക്ക്.
നിരവധി പേരാണ് ഇവിടെ നമ്മുടെ ജോബിനായിട്ട് അപേക്ഷിച്ചിട്ടുള്ളവർ, ബയോഡാറ്റ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കും ഒരു ജോലി ആവശ്യമാണെന്ന് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ഥാപനത്തെ സമീപിക്കുക. ഇവിടെ അനീഷേട്ടൻ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ അനീഷേട്ടനും അവിടുത്തെ സ്റ്റാഫുകളും ചെയ്തു തരും. ഇവിടുത്തെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ഇവിടെ ഓഫീസിലോട്ട് വരിക.